തമിഴക രാഷ്ട്രീയത്തിൽ വമ്പൻ മാറ്റങ്ങളും വലിയ മുന്നേറ്റങ്ങളുമാണ് ഉണ്ടാകുന്നത്. അവിടെ ഓരോ ദിവസവും രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നായകൻ, അതായത് തമിഴകത്തിന്റെ ദളപതി വിജയ്, തന്റെ കരിയറിലെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം പ്രഖ്യാപിക്കുന്നു. താനിതാ രാഷ്ട്രീയത്തിൽ വരുന്നുവെന്ന് കാലങ്ങളായി പലരും പറഞ്ഞിരുന്നെങ്കിലും ദളപതി തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. ഞാനിനി എൻ്റെ കരിയർ തന്നെ അവസാനിപ്പിച്ച് ഇനിയുള്ള എൻ്റെ ജീവിതം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്ന് പറയുന്നു. അതും ഒരു നടന്റെ, ഒരുപക്ഷെ തമിഴിലെ ഏറ്റവും മികച്ച, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന, തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ലെവലിൽ നിൽക്കുന്ന സമയത്ത് തന്നെ തൻ്റെ കരിയർ തന്നെ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ആരും ചിന്തിച്ചിട്ടില്ലാത്ത, ഒരുപക്ഷെ ആർക്കും സാധിക്കാത്ത തരത്തിലേക്ക് ദളപതി വിജയ് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വിജയുടെ കരിയർ തന്നെ എടുക്കുമ്പോൾ നമുക്കറിയാം, പലതരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള ചവിട്ടി താഴ്ത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. തൻ്റെ സിനിമകളെ പോലും പുറത്തിറക്കാൻ അനുവദിക്കാതെ അത്രമാത്രം ടോർച്ചർ ചെയ്യുന്ന ഭരണകൂടങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ പലതും ഉണ്ടായപ്പോഴും തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മൗനം പാലിച്ച് മിണ്ടാതിരിക്കുന്ന രീതിയായിരുന്നു ദളപതി വിജയ്ക്കുള്ളത്. കുറച്ച് വർഷങ്ങളായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ദളപതി വരാറില്ലായിരുന്നു. ഒടുവിൽ ബീസ്റ്റിന്റെ സമയത്താണ് ഒരു ഇന്റർവ്യൂ എങ്കിലും ദളപതി കൊടുക്കുന്നത്. അതിന് അന്ന് പറഞ്ഞൊരു കാരണം, ഞാൻ നടത്തിയൊരു പ്രസ്താവന പിന്നീട് അത് പ്രസിദ്ധീകരിക്കുമ്പോൾ മറ്റൊരു തലത്തിലേക്ക് ചിത്രീകരിക്കപ്പെട്ടെന്നും മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെട്ടുവെന്നുമായിരുന്നു പറഞ്ഞത്. അങ്ങനെ മാധ്യമങ്ങൾ മുന്നിൽ വരാതെ, എന്നാൽ തനിക്ക് പറയാനുള്ളത് തൻ്റെ ഓരോ ചിത്രങ്ങളുടെയും ഓഡിയോ ലോഞ്ചിൽ കൃത്യമായും വ്യക്തമായും പറഞ്ഞിരുന്ന ദളപതി വലിയ തരത്തിൽ ശത്രുക്കളെ സമ്പാദിച്ചിരുന്നു. തൻ്റെ ഓരോ സിനിമയിലും തൻ്റെ രാഷ്ട്രീയം എന്താണോ, താൻ വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയം എന്താണോ എന്നത് അത് വ്യക്തമായി പറയാൻ വിജയ് ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം വലിയ തരത്തിലുള്ള തിരിച്ചടികൾ നേടിയിട്ടുണ്ട്. സംഘപരിവാർ കേന്ദ്രങ്ങളെയെല്ലാം അത് വലിയ തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സംഘപരിവാർ കേന്ദ്രങ്ങളുടെ വോട്ട് നിലയെ തന്നെ തകർത്തിട്ടുണ്ട്. BJP ഒക്കെ ഏതാണ്ട് വലിയ ചോദ്യചിഹ്നമായി നിർത്തുന്ന തലത്തിലേക്ക് തമിഴ്നാട്ടിൽ ദളപതി വിജയുടെ ഓരോ സിനിമയുടെ ഡയലോഗുകളും അതുപോലെ വിജയുടെ ഓരോ പ്രസ്താവനകളും വലിയ ചർച്ചകളായിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് സൈക്കിൾ ചവിട്ടി വോട്ട് ചെയ്യാൻ വന്ന വിജയെ രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ നോക്കിക്കണ്ടതാണ്. അതോടുകൂടി BJP തകർന്നില്ലാണ്ടാവുന്ന കാഴ്ച നാം കണ്ടതാണ്. വിജയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി സംഘപരിവാർ സംഘടനകൾ ഷൂട്ടിംഗ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും വിജയുടെ തന്നെ ഫാൻസുകൾ അത് അറിഞ്ഞ് ഓടി വന്ന് സംഘപരിവാർ പ്രവർത്തകരെ അടിച്ചോടിക്കുന്നതും നാം കണ്ടതാണ്. അങ്ങനെ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾക്ക്, രാഷ്ട്രീയ പോരുകൾക്കൊക്കെ തുറന്നിട്ട വാതിലുകളുമായി ഇപ്പോഴിതാ ദളപതി വിജയ് വീണ്ടും രംഗത്തെത്തുകയാണ്. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേ തന്നെ ഇത്രമാത്രം വിവാദങ്ങളെത്തിയ, അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയം എന്താണോ, അല്ലെങ്കിൽ തനിക്ക് എന്താണോ പറയാനുള്ളത്, തന്റെ കാഴ്ചപ്പാടുകൾ എന്താണെന്നുള്ളത് തന്റെ സൗഹൃദങ്ങളോട്, സുഹൃത്തുക്കളോട്, തന്റെ ഫാൻസിനോട് പറഞ്ഞിരുന്ന ദളപതി വിജയ് ഇപ്പോഴിതാ രാഷ്ട്രീയമായി രംഗത്തെത്തിയ കാര്യം നമുക്കറിയാം. അങ്ങനെ വലിയ തരത്തിൽ രാഷ്ട്രീയ ചർച്ചകളാകുന്നിടയ്ക്ക് ഇപ്പോഴിതാ മറ്റൊരു വലിയ പ്രഖ്യാപനം കൂടി ഉണ്ടാകുകയാണ്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം തമിഴ്നാട്ടിൽ ഒരു വലിയ മുന്നേറ്റത്തിനാണ് ഇളയ ദളപതി വിജയ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലുടനീളം കാൽനട യാത്രയായി യാത്ര ചെയ്യാനാണ് ഇപ്പോൾ താരത്തിന്റെ പദ്ധതി. ഇതിന്റെ ഭാഗമായി വിജയ് അധ്യക്ഷനായ തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഉടൻ നടത്താനും തീരുമാനമായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പാത പിൻപറ്റിയാണ് ഇപ്പോൾ തമിഴ്നാടനായ ദളപതി വിജയ് ഭാരത് ജോഡോ യാത്രയുടെ അതേ ലൈനിൽ തമിഴ്നാട്ടിൽ എമ്പാടും ഇപ്പോൾ കാൽനടയായി യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം ഉടനെ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന് പുറമെ 4 സോണൽ സമ്മേളനങ്ങളും പാർട്ടി നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ട്രിച്ചിയിലായിരിക്കും പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടക്കുക. ഇതിനു പുറമെ തമിഴ്നാട്ടിലെ 100 നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിയുടെ പാർട്ടി പ്രവർത്തകർക്കൊപ്പം കാൽനടയായി എത്തുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ അതേ മാതൃകയിലായിരിക്കും വിജയുടെയും കാൽനട യാത്ര. ജനങ്ങളെ നേരിട്ട് കാണുന്ന രീതിയിലായിരിക്കും വിജയുടെയും യാത്ര. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം ഇതുവരെ തമിഴക വെട്രിക്കഴകത്തിന്റെ ഒരു സമ്മേളനം പോലും താരം വിളിച്ചിരുന്നില്ല. നേരത്തെ താരത്തിന്റെ 50-ാം പിറന്നാൾ ദിനത്തിൽ പാർട്ടിയുടെ മഹാസമ്മേളനം മധുരയിൽ വിളിക്കുമെന്നായിരുന്നു സൂചനയെങ്കിലും അത് സംഭവിച്ചിരുന്നില്ല. കള്ളക്കുറിച്ചിയിലെ മദ്യദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പിറന്നാൾ ആഘോഷം താരം മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിജയ്ക്ക് അനുകൂലമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിനെ വിമർശിച്ച താരം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള തന്റെ ആദ്യ നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 10, 12 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി വിജയ് വിളിച്ചേർത്ത യോഗത്തിൽ തമിഴ്നാടിനെ വരിഞ്ഞു മുറുക്കുന്ന ലഹരി മാഫിയക്കെതിരെ താരം തുറന്നടിച്ചിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത വിജയ് വേദിയിൽ കയറാതെ സദസ്സിലുണ്ടായിരുന്ന ദളിത് വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുന്നതും വലിയ തരത്തിൽ ചർച്ചയായിരുന്നു. ദളിത് വോട്ട് ബാങ്കാണ് താരം ലക്ഷ്യം വെക്കുന്നതെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് താരത്തിന്റെ നിലപാടുകളും ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട BSP നേതാവ് ആംസ്ട്രോങ്ങിന്റെ മരണത്തെ വിജയ് അപലപിച്ചതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും കാൽനട യാത്രയും സമ്മേളനങ്ങളും നടത്തി ഒരു മികച്ച മാസ് എൻട്രി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നടത്താൻ തന്നെയാണ് താരത്തിന്റെ നീക്കം. ഈ നീക്കം എത്രത്തോളം ശക്തമായിരിക്കുമെന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കാരണം രാഹുൽ ഗാന്ധിയുടെ അതേ രീതിയിൽ അതേ നിലപാടുമായി മുന്നോട്ട് പോകുന്ന വിജയ് സംഘപരിവാർ രാഷ്ട്രീയത്തിൽ യാതൊരു സ്ഥാനവുമില്ലാത്തൊരു നടനാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന വിജയുടെ ഓരോ നിലപാടുകളും വലിയ തരത്തിൽ വിവാദമാവുകയും വലിയ തരത്തിൽ ചർച്ചയാവുകയും അതുപോലെ ഒരുപക്ഷെ താരത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ പോലും താരത്തിന് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം പോലും സംഘപരിവാർ സംഘടനകൾ അവിടെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതിനൊക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്ന ദളപതി വിജയ് ഇപ്പോഴിതാ തന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോൾ അതിൽ ആദ്യം തിരിച്ചടിയാകുന്നത് തമിഴ്നാട്ടിലെ സംഘപരിവാർ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെയാണ്. അവർക്കെതിരെയുള്ള ശക്തമായൊരു തിരിച്ചടിയും അവർക്കെതിരെയുള്ള ശക്തമായ രാഷ്ട്രീയ പോരുകൾക്കും വാതിലുകൾ തുറന്നിട്ടുകൊണ്ടാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിലവിലെ സ്റ്റാലിൻ സർക്കാരിനെതിരെയും ഇത് എത്രമാത്രം തിരിച്ചടിയാകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നൊരു ഒരുപക്ഷെ സിനിമാ നടനായി വിജയ് എടുത്തു പറയേണ്ടി വരും. രാഹുൽ ഗാന്ധിയോട് ചേർന്ന് നിൽക്കുന്ന, രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളോട് താല്പര്യമുള്ള, രാഹുൽ ഗാന്ധിയുടെ അതേ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന വിജയ് തമിഴക രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള ചർച്ചയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും തമിഴകരും.